ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
നമസ്കാരം, ഞാൻ PS Sahadevan. പ്രിയമുള്ളവരെ, 20 TVയുടെ ജനകീയ വാർത്തയിലേക്ക് ഒരു വിഷയം നിങ്ങളിലൂടെ അവതരിപ്പിക്കുകയാണ്. താനൂർ നഗരസഭയുടെ ചീരാൻകടപ്പുറത്ത് നിന്നും താനാളൂർ പഞ്ചായത്തിലെ മൂലക്കിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന, നൂറുകണക്കിന് വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന ഒരു പാലം, ഒരു നടപ്പാലം. ആ നടപ്പാലത്തിൻ്റെ അവസ്ഥയാണ്. 2007 സ്ഥാപിച്ചതാണ്. ആ 2007 ഈ പ്രദേശത്തൊരു പ്രത്യേകത ഉണ്ട്. ഇതിനു മുമ്പ് ഇവിടെ ഒരു കോൺക്രീറ്റ് പാലം ഉണ്ടായിരുന്നു. ആ കോൺക്രീറ്റ് പാലം തകർന്ന് തരിപ്പണമായി പോയ പ്രദേശത്തെ ആളുകൾ വളരെ കൃത്യമായി വിവിധ മേഖലകൾ അത് സംബന്ധിച്ചുള്ള പരാതികൾ അധികാരികൾക്ക് കൊടുത്തു. ആ അധികാരികൾ 2007 വരെ ആ പാലത്തിൻ്റെ തകർച്ചയെ കൺതുറന്ന് കാണാതെ ആയപ്പോൾ 5 യുവാക്കൾ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ പാലത്ത്, അന്നത്തെ കോൺക്രീറ്റ് പാലത്തിലൂടെ ഈ സ്ഥലത്തൂടെ തിരിച്ചു വരുമ്പോൾ പാലം തകർന്ന് താഴെ വീഴുകയും 2 ചെറുപ്പക്കാർ, 24ഉം 26ഉം വയസ്സുള്ള ഈ പ്രദേശത്തെ 2 ചെറുപ്പക്കാർ പാലത്തിനടിയിൽപ്പെട്ട് അതിദാരുണമായി മരണപ്പെടുകയുണ്ടായി. 3 പേർക്ക് പരിക്കും പറ്റി. അതിനെ തുടർന്ന് ആ കോൺക്രീറ്റ് പാലം പൊളിച്ചു നീക്കി 2007 ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാപിച്ച ഈ പാലം, ആ സ്ഥാപിച്ച അന്ന് മുതൽ ഇന്ന് വരെ കടൽക്കാറ്റടക്കം ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങളുള്ള ഈ മേഖലയിൽ ഈ ഇരുമ്പ് പാലത്തിന് ഒരു പ്രൈമറോ ഒരു പെയിൻറ്റോ ചെയ്യാനോ ഒരു മെയിൻ്റനൻസും ചെയ്യാതെ മുന്നോട്ട് പോവുകയും 2025 പാലത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഈ പാലത്തിന് എന്തെങ്കിലും തരത്തിലുള്ള അറ്റകുറ്റപ്പണികൾ യഥാസമയം ചെയ്യുകയാണെങ്കിൽ ഈ പാലം ഇത്തരത്തിൽ ഇവിടെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ജനങ്ങൾ താൽക്കാലികമായി ഉണ്ടാക്കിയ വേണ്ടത്ര സുരക്ഷയില്ലാതെ ജനങ്ങൾ കടന്നു പോകുന്ന ഒരു പാലമാണ് ഇവിടെ ഉള്ളത്. ജനങ്ങൾ അതെങ്കിലും ചെയ്തിട്ടുണ്ട്. ഈ മഴക്കാലം വന്ന SIUPയിലേക്കും ദേവദാറിലേക്കും പുതുവളങ്ങരയിലേക്കും കുട്ടികൾ മദ്രസയിലേക്കും ട്യൂഷൻ സെൻ്ററുകളിലേക്കും കുട്ടികളടക്കം സഞ്ചരിക്കേണ്ടത് ആ സുരക്ഷയില്ലാത്ത താൽക്കാലിക പാലത്തിലൂടെയാണ്. ത്രിതല പഞ്ചായത്തുകളാണെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റുകളാണെങ്കിലും കോടിക്കണക്കിന് രൂപ ഇത്തരത്തിലുള്ള മേഖലകളിൽ നടക്കാനും വാഹനങ്ങൾ പോവാനും കഴിയുന്ന പാലങ്ങൾ സ്ഥാപിക്കാൻ സാധ്യതയുണ്ടായിട്ടും ഒരു പ്രദേശത്തോട്, ഒരു പ്രദേശത്തെ ആയിരക്കണക്കിന് വരുന്ന ജനങ്ങളോട്, നൂറുകണക്കിന് കുടുംബങ്ങളോട് ഇത്തരത്തിലുള്ള അവഗണന കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലിവിടുത്തെ ജനനേതാക്കന്മാരുടെ അഭിപ്രായങ്ങൾ, നാട്ടുകാരുടെ അഭിപ്രായങ്ങൾ എല്ലാം ശേഖരിച്ചുകൊണ്ട് ഈ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ജനങ്ങളോടൊപ്പം 20 TV തയ്യാറാണെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ചീരാങ്കടപ്പുറം മൂലക്കൽ ചന്ദ്രശേഖർ റോഡിലേക്ക് ബന്ധിപ്പിക്കുന്ന ഈ പാലം കുട്ടികൾക്കും അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാർക്കും കടക്കാൻ കഴിയാത്തൊരു സ്ഥിതിയാണ്. 2007-ൽ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നൊരു പാലം അപകടത്തിൽപ്പെട്ട് 2 ജീവനാണ് പൊലിഞ്ഞത്. ആ ഒരു അവസ്ഥയിൽ ഇനിയും ഇവിടുത്തെ ഈ പാലം ആ ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുക, ഒരാൾക്ക് പോലും അല്ലെങ്കിൽ അതിലൂടെ കടന്നു പോകാൻ കഴിയാത്തൊരു സ്ഥിതിയിലാണ് കുറേ കാലമായിട്ട്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നിർമ്മിച്ചിട്ടുള്ള പാലാണ് ഇത്. താനാളൂർ പഞ്ചായത്തും അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റിയെയും ബന്ധിപ്പിക്കുന്ന രണ്ട് മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തിൻ്റെയും അതിർത്തിയിലുള്ള പാലമാണ്. അപ്പോൾ ഈ പാലം എത്രയും പെട്ടെന്ന് നന്നാക്കേണ്ടത് ബന്ധപ്പെട്ട ആളുകളുടെ ഉത്തരവാദിത്തമാണ്. ഒരുപാട് കുട്ടികൾ SIUP സ്കൂളിലേക്കും പുതുകുളങ്ങര സ്കൂളിലേക്കും ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും കുറേ കുട്ടികൾ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അവർക്ക് പോകാൻ കഴിയാത്തൊരു സ്ഥിതിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് താൽക്കാലികമായിട്ടുള്ള ഒരു പാലം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് ബന്ധപ്പെട്ടവർ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, ബന്ധപ്പെട്ട ആളുകൾ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണണം. നേരത്തെ സംഭവിച്ചതുപോലെ ഒരു അപകടം ഇനിയും ഇവിടെ ആവർത്തിക്കാതിരിക്കാൻ എത്രയും പെട്ടെന്ന് ചീരാങ്കടപ്പുറത്ത് നിന്ന് മൂലക്കൽ ബന്ധിപ്പിക്കുന്ന ഈ പാലം നിർമ്മിക്കേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
താനാളൂർ പഞ്ചായത്തിൽ കനോലി കനാലിന് കുറുകെ സ്ഥിതി ചെയ്യുന്ന ഒരു പാലത്തിൻ്റെ അതീവ ദയനീയമായ ഒരവസ്ഥയാണ് ഈ കാണുന്നത്. 2007 ഇവിടെ ഉണ്ടായിരുന്ന മുൻകാലത്തിലെ പാലം അപകടത്തിൽപ്പെടുകയും രണ്ട് യുവാക്കൾ ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് നിർമ്മിച്ചൊരു പാലത്തിൻ്റെ ശോചനീയമായ അവസ്ഥയാണ്. ത്രിതല പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തും MLA-യും അടക്കം എല്ലാവരും ഉണ്ടായിട്ടും ഈ പ്രദേശത്തെ ആളുകൾ അനുഭവിക്കുന്ന ഈ പീഡനത്തിന് ഒരു പരിഹാരമുണ്ടാകണമെന്നാണ് ആ ജനങ്ങൾ അധികാരികളുടെ മുന്നിൽ ഉണർത്തുന്നത്. ഇതൊക്കെ ഉണ്ടായിട്ടും ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും SNUP സ്കൂളിലേക്കും പുതുകുളങ്ങര LP സ്കൂളിലൊക്കെ കുട്ടികൾ യാത്ര ചെയ്യേണ്ടുന്ന ഒരു പാലത്തിന്റെ വളരെ ശോചനീയമായ അവസ്ഥയിൽ അധികാരികൾ കണ്ണുപൂട്ടിയിരിക്കുന്നതിൽ നാട്ടുകാരുടെ പ്രതിഷേധമാണ് ഞങ്ങളിവിടെ രേഖപ്പെടുത്തുന്നത്.
ഈ ദാരുണമായ അവസ്ഥ എല്ലായിടത്തുമുണ്ട്. ഇത്തരത്തിൽ ജീർണിച്ചു കിടക്കുന്ന ഈ പാലത്തിന്റെ ദയനീയമായ അവസ്ഥ കണ്ട് നാട്ടുകാർ ഒരു പാലം താൽക്കാലികമായി നിർമ്മിച്ചിട്ടുണ്ട്. ആ പാലത്തിലൂടെയാണ് ഇന്ന് കുട്ടികൾ യാത്ര ചെയ്യുന്നത്. ഈ അപകടകരമായ അവസ്ഥക്കെതിരെ അനാസ്ഥ കാണിക്കുന്ന അധികാരികളെ കണ്ണു തുറപ്പിക്കാനാണ് നാട്ടുകാരുടെ ശ്രമം. ഇത്രയും ദയനീയമായ അവസ്ഥ കണ്ടിട്ടും കണ്ണടച്ചിരിക്കുന്ന അധികാരികൾക്കെതിരെയുള്ള ഒരു ശബ്ദം ഉയർത്തുവാനാണ് ജനങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ യാത്രാ പ്രശ്നത്തിന് ഒരു പരിഹാരം, ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഈ MLA-യോടും അതുപോലെ പഞ്ചായത്തിനോടും ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളോടും താനൂർ മുനിസിപ്പാലിറ്റിയോടുമെല്ലാം ഉണർത്തിക്കുകയാണ് ജനം ചെയ്യുന്നത്.
താനാളൂർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നിന്ന് താനൂർ മുനിസിപ്പാലിറ്റിയിലെ 26, 27 ഡിവിഷനിലേക്ക് ഗതാഗതമായിട്ട് ജനങ്ങൾ നടന്നു പോകുന്ന ഒരു പാലത്തിൻ്റെ ദയനീയ അവസ്ഥയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ ഒരു കോൺക്രീറ്റ് പാലം ഉണ്ടായിരുന്നു. അത് 2007-ൽ പൊളിഞ്ഞു വീഴുകയും രണ്ട് യുവാക്കൾ ദാരുണമായി മരണപ്പെടുകയാണ് ഉണ്ടായത്. ആ പാലം പൊളിഞ്ഞു വീഴുന്നതിൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഇവിടുത്തെ ത്രിതല പഞ്ചായത്ത് മെമ്പർമാരോടും അധികാരികളോടും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റോടും പല തവണ ഈ നാട്ടുകാരും ഇവിടുത്തെ ജനപ്രതിനിധികളും എല്ലാവരും വളരെ വിഷമസമേതം അറിയിച്ചിട്ടും ഈ പാലം പൊളിഞ്ഞു വീഴാറായിട്ടുണ്ട്, ഇത് പുതുക്കി പണിയണം, പുതുക്കി പണിയണമെന്ന് എത്ര തവണ ആവശ്യപ്പെട്ടിട്ടും എല്ലാ ആളുകളും ഈ ഇലക്ഷൻ സമയത്ത് വരുമ്പോൾ നമുക്ക് പാലം ഈ വാഹനങ്ങൾ പോകുന്ന തരത്തിലുള്ള പാലം നിർമ്മിക്കണം എന്ന് പറഞ്ഞ് വോട്ട് മേടിച്ച് പോവുക എന്നല്ലാതെ ഇവിടെ ഈ ഒരു മനുഷ്യന് സ്വസ്ഥതയോടുകൂടി നടന്നു പോകാൻ തക്ക രീതിയിലുള്ളൊരു പാലം പോലും നിർമ്മിക്കാനോ നിർമ്മിച്ച പാലം മെയിൻ്റനൻസ് ചെയ്ത് അത് നിലനിർത്തി കൊണ്ടുപോകാനോ ഇവിടുത്തെ അധികാരികൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി ഈ പാലം പൊളിഞ്ഞു വീണ് എത്ര ജീവൻ അപകടത്തിൽപ്പെട്ടാലാണ് ഈ അധികാരികളുടെ കണ്ണ് തുറന്ന് കാണുക എന്നുള്ള കാര്യം നമ്മൾക്ക് പറയാൻ വയ്യ. പക്ഷേ എന്തായാലും ഈ പാലത്തിൽ നിന്നും മറ്റൊരു ജീവൻ പൊലിയാത്ത ഇരിക്കാൻ വേണ്ടി എത്രയും വേഗം irrigation department, Tanur municipality, Tanur panchayat അധികാരികൾ എത്രയും വേഗം കണ്ണു തുറന്ന് ഇതൊരു ഗതാഗത യോഗ്യമായ ഒരു പാലം ഇവിടെ നിർമ്മിക്കണമെന്ന് നാട്ടുകാരനായ ഒന്നാം വാർഡിലെ ഒരു വോട്ടറായ ഞാൻ ഈ അധികാരികളോട് ആവശ്യപ്പെടുകയാണ്.
ഏകദേശം 100 വർഷം പഴക്കമുള്ള ഒരു പാലാണ് 2007 തകർന്നു വീണത്. അതിൻ്റെ അപകടങ്ങളും അതേപോലെ തന്നെ മറ്റു ഒരുപാട് പേർക്ക് പരിക്കേൽക്കുകയും രണ്ടുപേരും മരിക്കുകയൊക്കെ ചെയ്ത് നമ്മുടെ മുമ്പിൽ ഒരു അനുഭവമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പാലം ഇതുപോലെ ആക്കിയെടുക്കാൻ, ഇപ്പം നിങ്ങൾ കാണുന്ന ഈ മരപ്പാലുണ്ടല്ലോ, ഇതുപോലെ ആക്കിയെടുക്കാൻ ഈ നാട്ടിലെ ചെറുപ്പക്കാരെടുത്ത പങ്ക് വലിയൊരു പങ്കാണ്. ആ പങ്ക് കാണാതെ ആരും പോകരുത്. പക്ഷേ ഈ ഒരു പാലം ഉണ്ടായതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ മേൽപ്പാലത്തിൻ്റെ ഒരു നടപ്പാലത്തിൻ്റെ ആവശ്യകത സർക്കാർ അറിയാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു മരപ്പാലുണ്ടല്ലോ എന്നുള്ള ആ ഒരു ധാരണയിലാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ പഞ്ചായത്തും വല്ലാതെ ശ്രദ്ധിക്കുന്നില്ല. കാരണം ഇത് അങ്ങോട്ട് കടന്നാൽ മുനിസിപ്പാലിറ്റിയായി, ജില്ലാ പഞ്ചായത്തിൻ്റെ പരിധി വരുന്നില്ല. ബ്ലോക്ക് പഞ്ചായത്തും അങ്ങോട്ട് കടന്നാൽ ഇത് മുനിസിപ്പാലിറ്റിയായി. അപ്പോൾ അതുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തും വല്ലാതെ ശ്രദ്ധിക്കുന്നില്ല. പിന്നെ ഈ ഭാഗത്തുള്ളവരാണ് രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ഇവർ നിൽക്കുന്നത്. അത് ഒരു പരിധി വരെ ഈ പാലത്തിൻ്റെ ആവശ്യകത സർക്കാരിലേക്ക് അറിയിക്കുന്നതിൽ ഒരു പരിമിതി ഉണ്ട് ആ ഒരു കാര്യത്തിൽ. ഈ പാലം നിർമ്മിച്ച് നാട്ടുകാരുടെ വലിയൊരു പ്രശ്നം, കാരണം ഇവിടുന്ന് മറ്റേ ദേവദാർ SNUP, അതുപോലെ പുതുകുളങ്ങര LP school, ഇങ്ങനെയുണ്ട് ഒന്ന് രണ്ട് വിദ്യാലയങ്ങൾ. അതുപോലെ തന്നെ ഇവിടുന്ന് ഏറ്റവും അടുത്ത് മറ്റേ തിരൂരേക്ക് പോകാൻ മൂലക്കൽ കാളാട് റൂട്ടിലേക്ക് പോകാൻ ഏറ്റവും എളുപ്പം. അങ്ങനെയൊക്കെ ഒരുപാട് യാത്രാ സാധ്യതകളൊക്കെയുള്ള ഒരു പാലാണിത്. അപ്പോൾ ഈ പാലത്തിന് വേണ്ടി അടിയന്തരമായിട്ട് വേണ്ടപ്പെട്ടവർ ശ്രദ്ധിച്ച് ഇത് എത്രയും പെട്ടെന്ന് നാട്ടുകാരുടെ ഈ ദുരിതം മാറ്റിയെടുക്കണം എന്നാണ് നാട്ടുകാർ എന്നതിൽ എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ പുതിയപ്പുറത്ത് ഇതേപോലെ ഒരു പാലുണ്ട്, ഒരാൾ പാലെന്നാണ് ആ പാലത്തിൻ്റെ പേര്. അപ്പോൾ അതിലൂടെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട് വരുന്നുണ്ട്. ഇതിപ്പോഴും ആൾക്കാർക്ക് മാത്രം അങ്ങോട്ട് പോകാനും വരാനുള്ള ഒരു സാഹചര്യമുള്ളൂ. ഇതും ഏത് നിമിഷം വേണമെങ്കിലും പൊളിയാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ പാലമുള്ളത്. തെങ്ങ് കൊണ്ട് പട്ടി കൊണ്ടാണ് പാലം ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു വർഷം ഏറി വന്നാൽ അതിനുള്ളിൽ ഈ പാലവും ചിലപ്പോൾ പൊളിഞ്ഞു പോകും. നമ്മുടെ നേരെ അപ്പുറത്തുണ്ടൊരു പുതിയപ്പുറത്തൊരു പാലം, ആ പാലത്തിലൂടെ വാഹനങ്ങൾ അപ്പുറത്തോട്ട് പോകുന്നുണ്ട്, ഇപ്പുറത്തോട്ട് വരുന്നുണ്ട്. അത് അവർ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ച പൈസ ആയാലും അതിലൊരു റാഹത്തുണ്ട്. അവിടെ വണ്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, പാസ് ചെയ്യുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ നമുക്ക് ആ ഒരു സൗകര്യം ഇല്ല. നമുക്ക് മൂലക്കലോട്ട് പോകുന്നെങ്കിൽ നമ്മൾ താനൂർ ഇറങ്ങിയിട്ടോ ഉന്നലം ഇറങ്ങിയിട്ടോ വേണം ഇവിടുന്ന് മൂലക്കലോട്ട് പോവാൻ. അപ്പോൾ അതിനുള്ളൊരു സൗകര്യം നിങ്ങൾ എന്ത് ചെയ്യുക, കൊണ്ടുവരാം.
ഈ പാലത്തിന് മൂലക്കൽ പുതുകുളങ്ങര ഭാഗത്തുനിന്ന് വരുന്ന ഒരു റോഡ് ഈ പാലത്തിൻ്റെ സമീപത്ത് വരെ ഉണ്ട്. ചീരാങ്കടപ്പുറത്തുനിന്ന് ഈ പാലത്തിൻ്റെ തൊട്ടടുത്ത് വരെ ഗതാഗത സൗകര്യമുള്ള റോഡുണ്ട്. അവിടെ നിന്നിട്ട് റോഡ് വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഭാവിയിൽ ഗതാഗത സൗകര്യമുള്ള ഒരു പാലമാണ് തീരദേശവും പടിഞ്ഞാറും കിഴക്കുന്നില്ലാതെ ആളുകൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു പാലത്തിൻ്റെ സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. ഇവിടുത്തെ ജനങ്ങൾ ഈ പാലത്തിൻ്റെ ശോചനീയാവസ്ഥ ബന്ധപ്പെട്ട അധികാരികളോട് വീണ്ടും വീണ്ടും പരാതി നൽകി ആവശ്യമായ രീതിയിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് ഇവിടെ നല്ലൊരു പാലം വരുന്നതിന് വേണ്ടിയുള്ള ശക്തമായ ഒരു ഇടപെടൽ അനിവാര്യമായ ഒരു ഘട്ടമായിട്ടാണ് തോന്നുന്നത്. ഇവിടെ കൃത്യമായി ഒരു ഗതാഗത സൗകര്യമുള്ള ഒരു പാലം നിർമ്മിക്കേണ്ടതിൻ്റെ ആവശ്യകത ജനകീയമായ ഒരു ഇടപെടലിൻ്റെയും അതുപോലെ തന്നെ കൃത്യമായ പരാതികളുടെ അടിസ്ഥാനത്തിൽ തുടർച്ചയായ ഇടപെടലുകളുടെ ഭാഗമായി ഇത് പരിഹരിക്കാനുള്ള ഇടപെടലിന് ഈ നാട്ടിലെ പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ ഒന്നായി രാഷ്ട്രീയത്തിനതീതമായി കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഒരുമിച്ച് നിൽക്കണമെന്നാണ് പറയാനുള്ളത്.